അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിർസത്തു ചങ്ങായിമാർ, ചൊമ്മത്താൽമാറും കേട്ട ഒരു സംശയമായിട്ടിക്കട്. പല പറഞ്ഞ് യൂസാക്കുകാവാത്ത കണിക്കത്തെ മുസ്ഹഫുങ്ങ എന്തിരാക്കണം? അത് കത്തുപാട്ടത് ശരിയാ അല്ലെങ്കിൽ തന്നിലിടണ, എന്തിനായിട്ടിക്കട് നിങ്ങ ആക്കണായി? അതേപോലെ പെണ്ണുങ്ങ കുറേ കാലമായിട്ട് പരിശുദ്ധമായ നിസ്കാരത്തുക്ക് വേണായിട്ട് അങ്ങ യൂസാക്കിക്കൊണ്ടുള്ള ഖമീസ് മക്കനെ അത് പലയതായിട്ട് അത് ഞങ്ങ എടുത്തു വെക്കണ, അത് ഞങ്ങ എന്തിനായിട്ടിക്കട് ആക്കണ? ഈ എല്ലാ ഡൗട്ടുകളും എനിക്കത്തെ ഉത്തരമായിട്ടിക്കട് ഇണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൽമാറും കേട്ടാറ്. അത് ഇത്ര ആൾമാറും ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാടി സഹകരിച്ചങ്ങ ഉള്ളാറ്. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദുആർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരുമാറാകട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, സാധാരണമായിട്ട് ഞങ്ങൾ എല്ലാവർക്കും പണ്ട് ഒരു ഡൗട്ടായിട്ടിക്കട്, ഞങ്ങളെ ഔത്തുൽ ഞങ്ങൾ കുറേ കാലമായിട്ട് ഓതിയോണ്ടുള്ള എനിക്കത്തെ മുസ്ഹഫുങ്ങ അത് പല ആയിട്ട് പറഞ്ഞു പോയിട്ട് യൂസാക്കുകയോണ്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളെ മക്കങ്ങ മദ്രസത്തിൽ പഠിക്കോ വേണായിട്ട് യൂസാക്കിണിക്കത്തെ മുസ്ഹഫുങ്ങ അതെല്ലാം പല പറഞ്ഞു പോയിട്ട് അതിനെ ഞങ്ങൾ എന്തിനായിട്ടിക്കട ആക്കണായ, അത് കത്തുപാട്ടത് ശരിയാ അല്ലെങ്കിൽ തന്നിലിടണം. ഒരു കാര്യം ഞങ്ങളുടെ അർത്ഥാക്കണോ, പരിശുദ്ധമായ ഖുർആൻ ചൊല്ലത് അത് പടച്ചോന്റെ കലാമായിട്ടിക്കട്, അതൊക്കെ വലിയ റെസ്പെക്റ്റ് ആയിട്ടിക്കട് ഞങ്ങൾ കൊടുക്കണായത്. ഈ ഖുർആനെ ഓതുമ്പോ മാത്രമല്ല റെസ്പെക്ട് കൊടുക്കണ, പിന്നമ്മ ഈ ഖുർആൻ എഴുതി വെച്ച ഒരു കടലാസ് വേണമെങ്കാവട്ടെ അല്ലെങ്കിൽ ഒരു മർത്ര പോലെ വേണമെങ്കാവട്ടെ, അതൊക്കെ സമയത്ത് വലിയ ബഹുമാനം ഉണ്ടോണ്ടായിട്ടിക്കട്. ഒരാളെ മുസാഫ് പിടിച്ചുകൊണ്ട് പണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ എതിർക്ക് ഇങ്ങനെ മുസാഫ് കാണുമ്പോത്തുകോ ആ മുസ്ഹഫിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ എഞ്ചി നിക്കൽ സുന്നത്തായിട്ടിക്കട്. ഞങ്ങൾ ഔത്തിൽ ഞങ്ങൾ ഒരു മുസ്ഹഫ് വെക്കുമ്പോത്തുകോ അത് എല്ലാത്താട്ട് മേലായിട്ടിക്കട് മുസ്ഹഫ് വെക്കണായി. മുസ്ഹഫിന്റെ മേലിൽ ഒരു നോട്ട്സ് ബുക്കാ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കാ അല്ലെങ്കിൽ കാരക്കിയ അല്ലെങ്കിൽ മൊബൈൽ ഏതും വെക്കുവതീറ, എല്ലാത്താട്ട് മേലിൽ മുസ്ഹഫായിട്ട് ഇക്കടെ വെക്കണായി. ഇനി ഞങ്ങൾ ഒരു കപ്പാട് ഒരു സെൽഫിടെ മുസ്ഹഫ് ഓതുക വേണായിട്ട് എടുത്തു ബണ്ട എടുത്തു പറയുമ്പോത്തേക്ക് ചില ആൾമാര് അതിലെ ന്യൂസ് പേപ്പർ പിടിക്കണ പോലെ അല്ലെങ്കിൽ ബാക്കി ബുക്ക് പിടിക്കണ പോലെ ഇങ്ങനെ കീഴിലിങ്ങനെ പിടിച്ചു ബണ്ടത് കാണാം. അങ്ങനെയല്ല, നെഞ്ഞിര ഭാഗത്തായിട്ട് ഇക്കടെ ആ മുസ്ഹഫ് ഞങ്ങൾ പിടിച്ചോ പറഞ്ഞായത് ഞങ്ങളെ നടുറെ കീഴ് പോവാത്ത പോലെ അങ്ങ് ജാഗ്രത ആക്കൊണ്ടായിട്ട് ഇക്കടെ. ഞങ്ങൾ മുന്നോള്ള മദ്രസ പോകുമ്പോത്തേക്കു ഞങ്ങൾ ഈ ചീലൽ മുസ്ഹഫ് വെച്ചിട്ടായിട്ട് ഇക്കടെ മദ്രസത്ത് പോയോണ്ടിന്ന്. ആ ടൈമിൽ ഞങ്ങൾ എന്താക്കട, ആ മുസ്ഹഫിനെ ഇങ്ങനെ നെഞ്ഞിര ഭാഗത്ത് ഇങ്ങനെ പിടിച്ചു പോയോണ്ടിന്ന. ഇണ്ടിപ്പ ബാഗെല്ലാം വന്നത് കൊണ്ട് പല മക്കങ്ങും നടുറെ കീഴിൽ ഇങ്ങനെ നേണ്ടോണ്ടായിട്ടിക്കട ആ മുസ്ഹഫ് പോയോണ്ടുള്ളു. ഇതെല്ലാം മുസ്ഹഫിലൊട്ടിಗೆ ನಂಗ കാട്ട് അദബ് കേടിട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി എവിടത്തോളം ചൊന്നിങ്ങനെ ഒരു മുസ്ഹഫ് നങ്ങ എടുത്തിട്ട് മടക്കുമ്പോ സമയത്ത് ബെൽത്തേ സൈഡുകായിട്ട് മടക്കണം. കപ്പാട്ടിൽ വെക്കുമ്പോ സൂറത്തുൽ ഫാത്തിഹ മേലുബണ്ട രൂപത്തിൽ, സൂറത്തുന്നാസ് കീഴുബണ്ട രൂപത്തിൽ, ആ രൂപത്തിൽ നിങ്ങൾ അത് വെക്കുണ്ടായിരിക്കട്. ചില ആൾമാരെ നൽത്തിൽ തെക്കുമ്പോത്തേക്കും ആ മുസ്ഹഫ് നൽത്തിലേ വെക്കണതെല്ലാം കാണ്ട്. അപ്പൊ ഇതെല്ലാം പ്രത്യേകമായിട്ട് ജാഗ്രത ആക്കണോ. മുസ്ഹഫ് കൊടുക്കണായ കടിക്കത്തെ ആ ഒരു റെസ്പെക്ട്, ബഹുമാന ഞങ്ങൾ കൊടുക്കുന്നത് തഖ്വ, ഈമാനുണ്ടോ ചൊല്ലിതിരെ അടയാളമായിട്ടിക്കിടിട്ട് പരിശുദ്ധമായ ഖുർആൻ ഞങ്ങൾ പിടിപ്പാട്ടി തന്നെ എനിക്കത്തൊരു വിഷയമായിട്ടിക്കിട്. അതേ ടൈമിലും ഇനി ഔത്തുള്ള ഞങ്ങൾ കുറേ കാലമായിട്ട് ഓതിക്കൊണ്ടുള്ള മുസ്ഹഫ് അത് പലയായി പോയിട്ട് പറഞ്ഞു പോയിട്ട്, അല്ലെങ്കിൽ ഞങ്ങളെ മദ്രസത്തിൽ മക്ക പഠിക്കുമ്പോൾ എനിക്കത്തെ മുസ്ഹഫ് അത് കംപ്ലീറ്റ് എന്തായിട്ട് യൂസ് ആക്കുക ആവാത്ത രൂപത്തിലായിട്ട്. അപ്പൊ ഈ മുസ്ഹഫ് എന്തിനായിട്ടിക്കിട് നങ്ങ ആക്കുണായി? ഈ വിഷയത്തിൽ ഇമാമിങ്ങ സ്പഷ്ടമായിട്ട് നങ്ങ പഠിപ്പാട്ടി തന്നറ. ഒന്നാമതായിട്ട് അങ്ങ പഠിപ്പാട്ടിയ വിഷയ, ഇനിയിപ്പോ ആ മുസ്ഹഫ് നങ്ങക്ക് തന്നിൽ കൽകിട്ട് അതിലെ അക്ഷരെല്ലാം മായ്ക്കുക ആവുടേണ്ട് കണ്ടെങ്കിൽ അതെല്ലാം മായിച്ചിട്ട് ആ തന്നിരെ കൊമ്പായിട്ട് കിണത്തുക, അല്ലെങ്കിൽ പലക്ക, അല്ലെങ്കിൽ സമുദ്രത്തുക ആ തന്നി എടുത്തു പോയിട്ട് ബീത്തുണ്ടായിട്ടിക്കടെ. ആയെങ്കിൽ ഞങ്ങളെ ഇണ്ടത്തെ ആധുനിക ഞങ്ങ ഇപ്പൊ ഓതിയോണ്ടുള്ള എനിക്കത്തെ മുസ്ഹഫുങ്ങ അത് കൽಗೆಂಗ್ മാഞ്ഞു പോണ്ട മുസ്ഹഫ് അല്ല. അതിനെ ഞങ്ങൾ എടുത്തു പോയിട്ട് കടലിലിട്ടെങ്കിലാ അല്ലെങ്കിൽ പൊലയിലിട്ടേണ് കണ്ടെങ്കിലാ അതിൽ അക്ഷരൊന്നും മാഞ്ഞു പോണ്ടില്ല. പിന്നെ അത് സൈഡ് വന്നിട്ട് അങ്ങനെ ഒരു വേസ്റ്റ് പോലെ അവിടെ എന്തായിട്ടിക്കട് ബാക്കിയായിട്ടിക്കട്. അപ്പൊ ഈ ആധുനിക മുസ്ഹഫ് ഞങ്ങ ഇപ്പൊ ഓതിയോണ്ടുള്ള എനിക്കത്തെ മുസ്ഹഫുങ്ങ അതിന് എന്തിനായിട്ടിക്കട് നങ്ങ ആക്കുണായത്? അവിടെ മഹാന്മാർ നങ്ങ പടിപ്പാട്ടി തണ്ടത് അവിടെ അതിരെ കത്തുപാട്ടുണ്ടായിട്ടിക്കട്. ഈ കത്തുപാട്ടും ചൊല്ലുമ്പോൾ ഇവിടെ ഒരു വിഷയത്തൊക്കെ പ്രത്യേകമായിട്ട് ചൊല്ലുകൊണ്ടു വയുക്റഹു ഹർക്കു മാ കുതിബ അലൈഹി, ഒരു കാരണവുമില്ലാട്ട് ഒരു അഗത്യവുമില്ലാട്ട് മുസ്ഹഫ് എഴുതിയ ആ കടലാസാവട്ടെ അല്ലെങ്കിൽ മരത്ത പീസാവട്ടെ പലകയാവട്ടെ മുസ്ഹഫാവട്ടെ ഒരു കാരണവും ഇല്ലാട്ട് അഗത്യവുമില്ലാട്ട് കത്തുപാട്ടൽ കരിക്കൽ കറാഹത്തായിട്ടിക്കട്, തീറാട്ടായിട്ടിക്കട്. അതേ സമയത്ത് ഇമാമിങ്ങ പഠിപ്പാട്ടിയാറ് ഇല്ലാ ലിഗറളി നഹ്വി സിയാനത്തിൻ, ഇനിയിപ്പോ ഞങ്ങൾക്ക് അതിനെ ജാഗ്രതാക്കുകയുണ്ടില്ല, അതിനെ ಬೇಣാ പോലെ കാക്കുക സാധ്യമാവില്ല, എടുത്തു വെക്കുക കാക്കുക സാധ്യമാവില്ല. കാരണം ചമ്മ പല ആയിട്ട് അത് ഞങ്ങൾ ಬೇನಾയിട്ടുള്ള ಅದಕ್ಕುള്ള ആ റെസ്പെക്ട് കൊടുത്തിട്ടു ബഹുമാനം കൊടുത്തിട്ടു അതിനെ ജാഗ്രത ആക്കി വെക്കുക ആവില്ല കണ്ടെങ്കിൽ ആ സമയത്തിൽ കത്തുപാട്ടേക്ക് അതിനെ കരിക്കിടേക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ഇല്ലാണ്ടായിട്ടിക്കടെ മഹാന്മാർ ഞങ്ങൾ പടിപ്പാട്ടി തന്നത്. അപ്പൊ ആ സമയത്തിൽ ഇനി കരിക്കുമ്പോ കത്തുപാട്ടുമ്പോ ഞങ്ങൾ ജാഗ്രത ആക്കണമായ ഒരു വിഷയമുണ്ട്. അവിടെ ആയത്ര ശുദ്ധിയുള്ള ജാഗ നോക്കിയിട്ട് എന്തെങ്കിലും ഇരുമ്പുടെ തകട് വെച്ചിട്ട അല്ലെങ്കിൽ വേറെന്തെങ്കിലും വെച്ചിട്ട സെപ്പറേറ്റ് ഈ മുസ്ഹഫ് മാത്രം, ഈ പലേ പറഞ്ഞ് യൂസാക്കുകാവാത്ത ഈ മുസ്ഹഫ് മാത്രം വെച്ചിട്ട് എന്താക്ക, അത് കത്തുപാട്ടുണ്ടായിട്ടിക്കടെ. ഇനി കത്തുപാടിട്ടെല്ലാം ആയുൾ പിന്നെ അതിനെ വെണ്ണൂറ് എടുത്തോ പോയിട്ട് പൊലക്ക അല്ലെങ്കിൽ കടല ഇടുണ്ടായിട്ടിക്കടെ. ഇനി അത് ആ സൗകര്യം മുട്ടത്തിൽ ഇല്ലാണ്ട് കണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജാ ഗുലിയെടുത്തിട്ട് അവിടെ ആ വെണ്ണൂർ പൂത്തുണ്ടായിട്ടിക്കടെ ഇമാമിങ്ങ നങ്ങ പഠിപ്പാട്ടി തന്നത്. അതിപ്പോ ഇത് പ്രത്യേകമായിട്ട് ഈ വിഷയം ശ്രദ്ധിക്കൊണ്ടായിട്ടിക്കടെ. അതേപോലെ നങ്ങളെ പെണ്ണുങ്ങ അങ്ങ ഔത്തുലു കുറേ കാലമായിട്ട് പരിശുദ്ധമായ നിസ്കാരത്തുക്ക് വേണായിട്ട് യൂസ് ആക്കിക്കൊണ്ടുള്ള ഖമീസ് മക്കൻ അത് പല ആയിപ്പോയിട്. ഇതിപ്പോ ഞങ്ങ പുതിയത് എടുത്തറ, അപ്പൊ ഈ പല ഞങ്ങ എന്തിനാക്കണം, അത് എടുത്തു വെക്കണ അല്ലെങ്കിൽ കത്തുപാട്ടണ എന്തിനാക്കണോ ഇങ്ങനെ ഒരു സംശയം കേൾക്കണ കണിക്കത്തെ പെണ്ണുങ്ങ സമയത്തുള്ള ഈ ഞങ്ങ ഈ നിസ്കാരത്തുക്ക് വേണായിട്ട് യൂസാക്കിയ ഖമീസ് മക്കനെ അത് എടുത്തു വെക്കണോ, ഇങ്ങനത്തെ വിഷയതും ഷറയിൽ ചൊന്നതായിട്ട് കാണ്ടില്ല. പിന്നെ അത് സാധാരണ ഞങ്ങ ഇത്ര ഡ്രസ്സ് എന്തിനാക്കണമാ അങ്ങനെ ആക്കിയെങ്കിലായിട്ട്. അതേ സമയത്തിൽ ഇനൊരു ഉമ്മ ഒരു ജാഗ്രതയിലോ നിസ്കാരത്തൊട്ടികളെ ബഹുമാനം ചൊന്നിട്ട് ഇപ്പം അതിനെ എടുത്തു വെച്ചിട്ട്, അല്ലെങ്കിൽ ചില മക്കങ്ങ ഉമ്മ മരിച്ചു പോകുമ്പോൾ ആ ഉമ്മ കുറേ കാലമായിട്ട് യൂസാക്കിണിക്കത്തെ ഖമീസ് മക്കനെ അതിൽ ആ ഉമ്മയുടെ ഒരു പിരുസത്തില് എടുത്തു വെക്കണങ്ങ ഉള്ള അതിപ്പോ ഉമ്മയുടെ പിരുസത്തിലും പിന്നെ ആ നിസ്കാരത്തുള്ള എനിക്കെത്ര ബഹുമാനത്തിൽ എടുത്തു വെക്കലല്ലാണ്ട് പ്രത്യേകമായിട്ട് അത് എടുത്തു വെക്കണം ചൊന്നിട്ടു വാടം ചൊന്നതായിട്ട് കാണ്ടില്ല. ഇനിയിപ്പോ ഒരാൾ അങ്ങനെ എടുത്തു വെക്കണേന്ന് കണ്ടെങ്കിൽ അതിനെ ആക്ഷേപിക്കാൻ സാധ്യമല്ല. കണങ്ങി അത് ഉമ്മയുടെ ഒരു പിരുസ ആ നിസ്കാരത്തൊട്ടുകൊള്ള എനിക്കെത്തൊരു ബഹുമാനത്തിൽ മാത്രം ഞങ്ങൾ എന്താക്കിയ മയ്യാവും, അർത്ഥാക്കിയെങ്കിലും മയ്യാവും. ഇനിയിപ്പ സാധാരണ ഡ്രസ്സ് ഞങ്ങൾ എന്തിനാക്കണമോ അതേപോലെ ആക്കിയെങ്കിൽ ഇത് കത്ത് പാട്ടേക്ക് അല്ലെങ്കിൽ ബാക്കി ഇത്ര യൂസ് ആക്കടേക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ഇല്ലാണ്ടായിട്ടിക്കട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. അപ്പൊ ഈ കാര്യമെല്ലാം പ്രത്യേകമായിട്ട് എന്താക്കാമെന്നോ ശ്രദ്ധിക്ക. ഇത് ഗൊന്തില്ലാത്തങ്ങളുടെ ചുമ്മ ചാൽമാറുള്ള ഈ ഒരു ഇൽമ് അങ്ങും കൂടി നിങ്ങൾ എന്താക്കുറു, എത്തുപാടി കൊടുക്കുറു. എല്ലാവരും പഠിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ തൗഫീഖ് തരട്ടെ. അള്ളാഹു ഞങ്ങൾക്ക് ബേനായ പോലെ നിസ്കാരത്തെയും ഖുർആനെയും എല്ലാം ബേനായ രൂപത്തിൽ ബഹുമാനിക്കൂല്ലേ അവർ തൗഫീഖ് അള്ളാഹു ഞങ്ങൾ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ എല്ലാ ബേജാറും തീർത്ത് സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.